ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ retairment പാസ്സ് കൊടുക്കാൻ കാത്തിരുന്നവർ കുറച്ച് ചമ്മൽ നേരിടേണ്ടി വരും. എന്തായാലും അത് മൂഞ്ചിപ്പോയി. retairment പാസ്സ് കൊടുക്കാനിരുന്നവരൊക്കെ മൂഞ്ചിപ്പോയിരിക്കുകയാണ്. അതായത് നമ്മുടെ മമ്മൂക്കയുടെ പുതിയ സിനിമയായ നിതീഷ് സഹദേവൻ സിനിമ, ഒരു രാജമാണിക്യം സ്റ്റൈലുള്ള ഒരു സിനിമ ആണ് വരാൻ പോകുന്നത് നമ്മൾ കേട്ടിരുന്നു. അതായത് ഫുള്ളി എന്റർടൈൻമെൻറ്റ് സിനിമ. അങ്ങനെ സിനിമ മമ്മൂക്ക കുറേ നാളായി ചെയ്തിട്ട്. അങ്ങനെ ഒരു സിനിമയാണ് നിതീഷ് സഹദേവൻ്റെ സിനിമ. കുറേ നാളായിട്ട് മമ്മൂക്ക വെറൈറ്റി ആയുള്ള മറ്റുള്ള നെഗറ്റീവ് റോൾസും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ബസൂക്ക ആയാലും അതിന് മുമ്പ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്, അതൊന്നും കാര്യമായ സാമ്പത്തിക വിജയം നേടിയില്ല. കാരണം വെറൈറ്റിയുടെ പിന്നാലെ പോയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അടുത്ത സിനിമ വലിയ രീതിയിലുള്ള നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്യാൻ പോകുന്നത്. കളങ്കാവൽ വിനായകനാണ് ആ സിനിമയിൽ നായകൻ എന്ന് ആദ്യമായി മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ സൂപ്പർ സ്റ്റാർ പറയുന്നു വേറെ ആൾ നായകൻ, ഞാൻ വില്ലൻ എന്ന് പറഞ്ഞ രീതിയിൽ പേര് തന്നെ വിനായകൻ മമ്മൂട്ടി എന്ന് എഴുതി വെച്ചുള്ളൊരു ചരിത്രം വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ഈ സിനിമ പുതിയ സിനിമ തുടങ്ങാൻ പോവുകയാണ്. എന്തായാലും അടിപൊളി എന്റർടൈൻമെൻറ്റ് സിനിമയാണ് വരാൻ പോകുന്നത്. നിതീഷ് സഹദേവൻ്റെ സിനിമയാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ഷൂട്ടിങ് ജൂലൈയിൽ ആരംഭിക്കുകയാണ്. 2 മാസം, അതായത് 2 മാസം ഇല്ല വേണമെങ്കിൽ പറയാം, എന്നാൽ 2 മാസം. ഇപ്പം മെയ് ആരംഭിച്ചു, ജൂൺ ജൂലൈയിൽ സിനിമ നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ ആശംസകളും നിതീഷ് സഹദേവനും മമ്മൂക്കയ്ക്കും ടീമിനും. അതുപോലെ തന്നെ മഹേഷ് നാരായണൻ്റെ സിനിമ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഷൂട്ട് തുടങ്ങാൻ പോവുകയാണ്. മമ്മൂക്ക ഈ മാസത്തോടു കൂടെ, ഈ മാസത്തിൽ തന്നെ വീണ്ടും സജീവമാകാൻ പോകുന്നു. അപ്പോൾ MMNN എന്ന സിനിമ, ആ സിനിമയുടെ ഷൂട്ടിംഗ് എന്താ പറയുക, ഈ മാസത്തോടു കൂടെ അവസാനിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. എന്തായാലും മമ്മൂക്ക വീണ്ടും വമ്പൻ തിരിച്ചുവരവ് തന്നെ നടത്തും. നമുക്കറിയാം, കളങ്കാവൽ എന്ന സിനിമയിലൂടെ തന്നെ ഗംഭീര പെർഫോമൻസിലൂടെ മമ്മൂക്ക കളം കാവൽ തന്നെ ഉണ്ടായിരിക്കും. ഈ കളത്തിൽ കിടന്ന് ആഘോഷികളുടെ വരവാണ് വരുന്നത്. എന്തായാലും അസൂയക്കാരും കഷ്ടിക്കാരും കേൾക്കാൻ വേണ്ടി പറയാണ്, കാക്ക മലന്നും പറക്കും കമന്നും പറക്കും, അത് കാക്കയുടെ സൗകര്യം. ഓക്കെ.